നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ കാണിക്കാൻ പോകുന്ന കുറച്ച് സിൽവറിന്റെ ചെയിൻസ് ആണ് കേട്ടോ. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ, നമ്മുടെ വെള്ളിയെ പ്ലേറ്റ് ചെയ്ത ചെയിൻ ആണ്. ഇത് കണ്ട ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല കേട്ടോ. കൂടാതെ ഇന്ന് മാല കാണിക്കാൻ പ്രധാന കാരണം ഇന്ന് നമ്മുടെ Give away നറുക്കെടുപ്പാണ്. കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോയിലെല്ലാം എൻ്റെ കയ്യിൽ ഈ സിൽവറിന്റെ മാല ഉണ്ടായിരുന്നു. നാലായിരത്തി ഇരുന്നൂറോളം വില വരുന്ന സിൽവറിന്റെ ചെയിന് നമ്മുടെ ഈ മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഒരാൾക്ക് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇന്ന് എന്റെ നറുക്കെടുപ്പാണ്. ആദ്യം നമുക്ക് നറുക്കെടുപ്പ് നടത്താം കേട്ടോ. ഒരാൾ എടുക്കുവാണേ. രേഷ്മ, രേഷ്മയ്ക്കാണ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. രേഷ്മയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പം രേഷ്മ നമ്മുടെ വാട്സപ്പിനകത്ത് ബന്ധപ്പെടുക. അതിനുശേഷം ഞങ്ങള് രേഷ്മയ്ക്ക് ഈ ചെയിൻ അയച്ചു തരുന്നതിന് മുമ്പ് സമ്മാനാർഹയായ ആള് രേഷ്മയാണെന്നുള്ള കാര്യം നമ്മുടെ യൂട്യൂബിനകത്ത് കം മെസ്സേജ് ചെയ്യണം കേട്ടോ. എന്നാലേ ബാക്കിയുള്ള ആളുകൾക്ക് ഇത് ഇന്ന ആളുകൾക്കാണ് കറക്റ്റായി ചെയ്ത് പ്രൈസ് കിട്ടിയെന്നുള്ള കാര്യം മനസ്സിലാവത്തുള്ളൂ. അപ്പൊ നമ്മുടെ പേഴ്സണലി നമുക്ക് വാട്സപ്പിനകത്ത് മെസ്സേജ് വന്നു കഴിയുമ്പോൾ മറ്റുള്ളവർക്കെല്ലാം അതിനകത്ത് ആർക്കാണ് പ്രൈസ് കിട്ടുന്ന കാര്യത്തിൽ കൺഫ്യൂഷൻ കാണും. രേഷ്മ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. രേഷ്മ നമ്മുടെ പ്രൈസ് അടിച്ചിരിക്കുന്ന രേഷ്മ ഷാജി നിലവിലെ നമ്മുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് കമന്റ് ചെയ്ത ആൾ ആൾക്ക് മെസ്സേജ് അയച്ച ആളുകൾ ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് കോൺടാക്ട് നമ്പർ ഒന്നും ഇല്ല കയ്യിൽ. അപ്പൊ നമ്മുടെ ഒരു പ്രാവശ്യം കൂടെ പറയുകയാണ്, രേഷ്മയാണ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. അപ്പൊ രേഷ്മ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് അപ്പൊ ഞങ്ങൾ രേഷ്മയെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പൊ രേഷ്മ അതിനുശേഷം നമ്മുടെ യൂട്യൂബിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് ഇന്നും കാണിക്കാൻ പോകുന്നത് നമ്മുടെ കരിമണി മാലയാണ്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സച്ചിൻ ജെയിന്റെ നല്ല കട്ടിയുള്ള മാല. പിന്നെ നമ്മുടെ മുല്ലമുട്ടിന്റെ പത്ത് പിടി മാല ഒരുപാട് പേര് നമ്മൾ വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മുല്ലമുട്ടിന്റെ പത്ത് പിടി മാല വരുന്നത്. ഇത് പ്യൂർ സിൽവർ ആണ്. കാഴ്ച നല്ല ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല കേട്ടോ. ഈ ഘടിക നമ്മുടെ മുത്താരക്കട്ട വേറെ ഡിസൈൻ ആണ് കേട്ടോ. കയറിബിറിന്റെ വലുത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. കയറിബിറിന്റെ നൈസ്. ഇത് നമ്മുടെ താരമാലയുടെ കട്ടിയുള്ള താര. സച്ചിൻ ജെയിന്റെ വണ്ണം വണ്ണം കുറഞ്ഞ നൈസ് വരുന്നത്. ഹാർട്ടിൻ ചെയിന്, സച്ചിൻ ജെയിന്റെ വണ്ണം ഇതിന്റെ തൊട്ട് ചെറുത് കേട്ടോ. അതിന്റെ കണ്ണിലും മാറ്റമുണ്ട്, ഡിസൈനിലും മാറ്റമുണ്ട്. രണ്ട് ടൈപ്പ് ഡിസൈൻ കേട്ടോ അത്. മുത്താരക്കട്ട, താരയുടെ ചെറുത്, സച്ചിൻ ചെയിന്റെ വേറൊരു ഡിസൈന്, റോൾ സീലോമാല, ഘടികാരം ചെയിന്, ഡബിൾ ബോക്സിന്റെ ചെയിന്, സിംഗിൾ ബോക്സിന്റെ ചെയിന്, പൂക്കിലക്കണ്ണി, ഇതതിന് ഇതും നമ്മുടെ മുത്താരക്കെട്ട ചെറിയ ചെയിനാ കേട്ടോ. ബോ ബോളുമാല, പരിപ്പ്, സച്ചിന്റെ വേറെ ഡിസൈൻ. ഇത് മാല ഇന്ന് കാണിക്കുന്നത് ഇത് നമ്മളുടെ എപ്പോഴും ഇടയ്ക്ക് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഈ ബു- മുത്തുമാല. പിന്നെ ഞാനൊരു എസ് ചെയിൻ, മുത്താരക്കടയുടെ ഇച്ചിരി വലിയ ഡിസൈൻ. ഇത്ര മാലയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇതെല്ലാം പ്യുവർ സിൽവറിന്റെ മാലയാണ്. അത് നിങ്ങൾക്ക് ഡെയിലി വരെ യൂസ് ചെയ്യാം. കഴുത്തിന് അലർജി പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല ഇത്രയും ചെയിൻസ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും. ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറയുകയാണ്, ഈ പ്രാവശ്യം ഗിവ് അവേയിൽ ഗിഫ്റ്റായിട്ട് പ്രൈസ് അയച്ച് ലഭിച്ചിരിക്കുന്നത് ആ, നമ്മുടെ രേഷ്മ ഷാജിക്കാണ്. രേഷ്മ ഷാജി നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ആ, അതിനുശേഷം ഗിഫ്റ്റ് കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ അഡ്രസ്സ് അയച്ചു തന്നതിന് ശേഷം നമ്മുടെ യൂട്യൂബ് ചാനലിൽ രേഷ്മയ്ക്ക് ആണ് ഗിഫ്റ്റ് കിട്ടിയെന്നുള്ള കാര്യം ആ, ഒരു മെസ്സേജ് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks. അടുത്ത ആഴ്ചയിൽ നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് ഒരു ഗോൾഡിന്റെ കോയിൻ ആണ്. അപ്പൊ ഗോൾഡ് കോയിനെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് ഉള്ള സത്യസന്ധമായ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കണം. അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഗോൾഡ് കോയിൻ ഗിഫ്റ്റ് ആയിട്ട് തരുന്നുണ്ട് കേട്ടോ. Thanks.